പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ISLലെ വിദേശ താരങ്ങളെ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്കിന്ന് മുംബൈ സിറ്റിയുടെ വിദേശ നിര എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജോർജ് പെരേര ഡൈസും ഗ്രെഗ് സ്റ്റുവർട്ടും പോയതോടുകൂടി അവരുടെ വിദേശ നിരയുടെ കരുത്ത് അല്പം കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. മൂന്ന് താരങ്ങളെ നിലനിർത്തി അവർ മൂന്ന് പുതിയ താരങ്ങളെ കൊണ്ടുവരികയും ചെയ്തു. മുംബൈ സൈൻ ചെയ്ത ഒരു താരമാണ് 32 വയസ്സുള്ള ഗ്രീക്കുകാരനായ നിക്കോളാസ് കരേലിസ്. ഫോർവേഡാണ് താരം. ജോർജ് പെരേര ഡൈസിന് പകരക്കാരനായി ഈ സീസണിൽ മുംബൈ സിറ്റി കൊണ്ടുവന്ന താരമാണ്. Ergotelis Greece, Amkar Perm Russia, Panathinaikos Greece, Genk Belgium, Brentford England, ADO Den Haag Holland എന്നീ ക്ലബ്ബുകളിലൊക്കെ കളിച്ച് പരിചയമുണ്ട് അദ്ദേഹത്തിന്. ഗ്രീക്ക് കപ്പും ഗ്രീക്ക് സൂപ്പർ കപ്പും അദ്ദേഹം നേടിയിട്ടുണ്ട്. ജോർജ പെരേര ഡൈസിന് പകരക്കാരനായി അതേപോലെ ഗോളടിക്കാൻ അദ്ദേഹത്തിനാവുമോ എന്നാണ് കണ്ടറിയേണ്ടത്. മുംബൈ സിറ്റി കൊണ്ടുവന്ന മറ്റൊരു താരം 29 വയസ്സ് പ്രായമുള്ള സ്പെയിൻകാരനായ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ജോൺ ടോറലാണ്. ബാഴ്സലോണയുടെയും ആഴ്സണലിന്റെയും അക്കാഡമിയിലൂടെ വളർന്ന താരം. ആഴ്സണലിന്റെ സീനിയർ ടീമിലുമെത്തി. ഇംഗ്ലണ്ടിലെ Brentford, Birmingham City, Hull City, സ്പെയിനിലെ ഗ്രനാഡ, സ്കോട്ട്ലൻഡിലെ റേഞ്ചേഴ്സ്, ഗ്രീസിലെ OFI എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മുംബൈ സിറ്റിയുടെ മറ്റൊരു പുതിയ താരം 32-കാരനായ മിഡ്ഫീൽഡർ ഫ്രാൻസിന്റെ ജെർമി മൻസോറയാണ്. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂരിനായി മികച്ച കളി കാഴ്ചവെച്ച താരമാണ് ജെർമി മൻസോറോ. ഫ്രീ കിക്ക് ഗോളുകൾ നേടാൻ മിടുക്കൻ. ഫ്രാൻസിലെ സ്റ്റാർ ഡ്രീംസിലൂടെ കളി തുടങ്ങിയ താരം Bulgaria, Greek, Iran, Lithuania, Kazakhstan, Poland എന്നീ രാജ്യങ്ങളിലൊക്കെ നിരവധി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലായിരുന്നു അദ്ദേഹം ജംഷഡ്പൂരിൽ എത്തിയത്. മുംബൈ നിലനിർത്തിയ താരമാണ് യോയൽ വാന്നീഫ്. 31-കാരനാണ്, നെതർലൻഡ്സുകാരനാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് യോയൽ വാന്നീഫ്. കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റിയിലെത്തിയ വാന്നീഫ് നല്ല പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചത്. ISL കപ്പും നേടി. ഡച്ച് ക്ലബ്ബുകളായ ഗ്രോണിങ്ങൻ, ഡോഡ്രിച്ച്, എക്സൽഡിയോർ, ഹെരാക്കിൾസ് അൽമേലോ എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും ഹംഗറിയിലെ പുസ്കാസ് AFC എന്ന ക്ലബിന് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മുംബൈ നിലനിർത്തിയ മറ്റൊരു താരം തിരിയാണ്. 33 വയസ്സാണ് പ്രായം. സ്പെയിൻകാരനാണ്. സെന്റർ ബാക്കാണ് തിരി. ISLൽ 100-ലധികം മത്സരങ്ങൾ കളിച്ച് പരിചയമുള്ള താരമാണ് തിരി. ഒരു മികച്ച സെന്റർ ബാക്കാണ് താരം. മറ്റു പല ISL ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എല്ലാ ടീമുകൾക്ക് വേണ്ടിയും മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുകയും ചെയ്തു. സ്പെയിനിലെ Cadiz, Atletico Madrid B, Marbella എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2015-ൽ അദ്ദേഹം ATKക്ക് വേണ്ടി കളിച്ചിരുന്നു. പിന്നീട് തിരികെ സ്പെയിനിലേക്ക് പോയ അദ്ദേഹം 2016-ൽ തിരികെ വീണ്ടും ATKയിലേക്ക് വന്നു. 2017 മുതൽ 20 വരെ ജംഷഡ്പൂരിനൊപ്പം ഉണ്ടായിരുന്നു. 20 മുതൽ 23 വരെ ATK Mohan ബഗാനൊപ്പവും. കഴിഞ്ഞ സീസണിലാണ് മുംബൈ സിറ്റിയിലെത്തിയത്. 2016-ൽ ATKക്കൊപ്പവും കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റിക്കൊപ്പവും ISL അദ്ദേഹം നേടി. മുംബൈ സിറ്റി നിലനിർത്തിയ മറ്റൊരു താരം തൈർ ക്രൗമയാണ്. 34 വയസ്സുകാരനാണ്. സിറിയൻ സെന്റർ ബാക്കാണ് അദ്ദേഹം. ഡിഫൻസീവ് മിഡ്ഫീൽഡറായും താരം കളിക്കും. സിറിയൻ ദേശീയ താരം കൂടിയായ അദ്ദേഹം കഴിഞ്ഞ സീസണിന്റെ പകുതിയിലാണ് മുംബൈ സിറ്റിയിലെത്തിയത്. ഷോർട്ട് ടൈം കോൺട്രാക്റ്റിൽ വന്ന താരത്തെ മുംബൈ സിറ്റി നിലനിർത്തുകയായിരുന്നു. Syria, Iraq, Lebanon, Oman, Saudi Arabia എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിൽ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച് പരിചയമുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഇതാണ് മുംബൈ സിറ്റിയുടെ ഒരു വിദേശ നിര. കഴിഞ്ഞ സീസണിലെ വിദേശ നിരയെ അപേക്ഷിച്ച് അല്പം സ്ട്രെങ്ത് കുറവുണ്ടോ എന്ന് സംശയമുണ്ട്. എന്നാൽ തിരിയെ നിലനിർത്തിയതും ജെർമി മൻസോറെ കൊണ്ടുവന്നതും ഒരു നേട്ടമായിട്ട് പറയാം. നിക്കോളാസ് കരേലിസ്, ജോർജ പെരേര ഡൈസിന്റെ ആ ഒരു ഗോളടി ഇവിടെ തുടരുമോ എന്നാണ് അറിയേണ്ടത്.